ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനത്തില് പാപം ചെയ്യാതിരിക്കാനുള്ളൊരു സൂത്രം നമുക്ക് ഈശോ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അങ്ങേ വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പാപം ചെയ്യാതിരിക്കാൻ കരുതലുള്ളവരാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തില് തിരുവചനത്തിന്റെ സ്വാധീനം വളരെ വലുതായിരിക്കും. കാരണം വചനം സ്ഥിരം വായിക്കുന്ന ഒരു വ്യക്തി, വചനം ധ്യാനിക്കുന്ന ഒരു വ്യക്തി, വചനം പഠിക്കാൻ വേണ്ടി എഫേർട്ട് എടുക്കുന്ന ഒരു വ്യക്തി, വചനം മറ്റുള്ളവരോട് പറയാൻ, ഈശോയെക്കുറിച്ച് പറയാനായിട്ട് ഒരു സന്നദ്ധത കാണിക്കുന്ന വ്യക്തി പലപ്പോഴും പാപത്തിൽ നിന്ന് മാറി ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. തിരുവചനം നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കണം. വചനം ശ്രവിക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവർ കൂടി ആയിരിക്കാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വചനം എപ്പോഴും ഈ പൂട്ടില് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ ഈ പൂട്ടുണ്ടാക്കുമ്പോൾ പൊടിയുടെ കൂടെ തേങ്ങ ഇട്ട് കൊടുക്കണ പോലെ നമ്മുടെ ജീവിതം ടേസ്റ്റ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ അനുദിന ജീവിത വ്യാപാരങ്ങളുടെ ഇടയ്ക്ക് എന്ത് ചെയ്യണം? തിരുവചനം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ? ഈ വചനം ഇങ്ങനെ പറയും തോറും എൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ കെട്ട് പതുക്കെ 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 അഴിഞ്ഞുകൊണ്ടിരിക്കും. തിരുവചനം ഉച്ചരിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തി വളരെ വലുതാണ്. ജീവിതത്തിൽ അത് അനുഭവിച്ചറിയണം നമ്മൾ. സങ്കീർത്തനങ്ങൾ നമുക്ക് സമയം കിട്ടുന്ന പോലെ സങ്കീർത്തനങ്ങളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചും ആ വചനങ്ങൾ നമ്മളെപ്പോഴും നമ്മുടെ നാവ് കൊണ്ട് ഉരുവിട്ട് ഉരുവിട്ട് നടക്കണം. അപ്പൊ നമുക്കത് നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപ തരും. ഈ വചനം ഹൃദയത്തിലേക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് താനെ ഈ മൂലപാപങ്ങളുടെ കെട്ടുകളൊക്കെ പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാവും. അതിന് നമ്മൾ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കയറ്റണം. ജീവിതത്തിന്റെ ബിസി ലൈഫിന്റെ ഇടയിൽ വചനം വായിക്കാനൊന്നും ചിലപ്പോൾ സമയം കണ്ടെത്താത്തതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരാജയം. ആഗ്രഹമുണ്ട്, എനിക്ക് വചനത്തിന്റെ അഭിഷേകം വേണം, ഈശോയെ വേദനിപ്പിക്കാണ്ട് ജീവിക്കണം, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, ഇതൊക്കെ തീരുമാനം എടുക്കും. പക്ഷെ അതിനുള്ള വഴി എന്താന്നുള്ളത് നമ്മൾ ആലോചിക്കാറില്ല. ഇന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയാ, എൻ്റെ കുഞ്ഞെ, നിനക്ക് പാപം ചെയ്യാണ്ട് ജീവിക്കണമെന്നുണ്ടോ? ഈശോയെ വേദനിപ്പിക്കാതെ സ്വർഗത്തിലെത്തുവോളം ദൈവത്തോടൊപ്പം വസിക്കണമെന്നുണ്ടോ? ഒറ്റ കാര്യം ചെയ്തേ, ഇന്ന് മുതലെങ്കിലും ഒരമണിക്കൂർ വചനം വായിച്ചിട്ടേ ഞാൻ ഉറങ്ങൂ എന്നുള്ളൊരു തീരുമാനം എടുക്കാവോ? തീരുമാനം എടുത്താ പോരാ, അത് പ്രാവർത്തികമാക്കാനുള്ള റിസ്ക്കും കൂടി എടുക്കണം. ഈ വചനം കേൾക്കുന്നവർക്ക് കർത്താവ് അതിനുള്ള അഭിഷേകം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ തിരുവചനം നമ്മുടെ ജീവിതത്തിന്റെ ഒരു കേന്ദ്ര സ്ഥാനത്ത് നമുക്ക് പ്രതിഷ്ഠിക്കാം. കർത്താവേ, നിന്റെ തിരുവചനം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. വചനത്തോടുള്ളൊരു ആഭിമുഖ്യം, വചനത്തോടൊരു സ്നേഹം എനിക്ക് തരണമേ. ഒരമണിക്കൂറെങ്കിലും ഈശോയെ നിന്റെ വചന സ്നേഹത്തോടെ വാതുറന്ന് വായിക്കാനും ധ്യാനിക്കാനൊക്കെ എനിക്കൊന്ന് സാധിച്ചിരുന്നെങ്കിൽ. തിരുവചനം നമ്മളിങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുമ്പോൾ നമ്മളൊരു പ്രതിസന്ധിയിലാണോ, ഉടനെ തന്നെ ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. നമുക്ക് ആ വചനം പലവട്ടം ഉരുവിടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ബലമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ്, ദേഷ്യപ്പെട്ട് വിഷമമായിട്ടിരിക്കുകയാണ്, നമുക്ക് നമ്മുടെ നാവടക്കാൻ പറ്റില്ല, അതുപോലെ ദേഷ്യം വരാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തൊന്ന് മൂന്ന് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊന്ന് മൂന്നില് കർത്താവ് എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, ഇങ്ങനെയുള്ള വചനങ്ങൾ, അതായത് നമ്മുടെ ദുശീലങ്ങൾക്കെതിരായിട്ടുള്ള നല്ല വചനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ദൈവം തരും നമുക്ക്. നമ്മൾ ആ സമയത്ത് തിരുവചനത്തെ ഒന്ന് ആശ്രയിച്ചേ. ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധി വരുമ്പോൾ വചനം തുറന്ന് ധ്യാനപൂർവ്വം വായിക്കാനൊക്കെയുള്ളൊരു റിസ്ക് എടുക്കാൻ തുടങ്ങിക്കേ, അത്ഭുതം നടക്കും നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് ഈ തിരുവചനം നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് ഉറപ്പിക്കാം, ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഇതൊരു നമ്മുടെ ഉള്ളിൽ ഇത് ഓർത്തിരിക്കാൻ വേണ്ടി നമുക്കതൊരു പാട്ടായിട്ട് പഠിച്ചാലോ? അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങേ വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങേ വചനം ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.